അതെ, ഇന്നാണ് ആ സുദിനം. മലയാളക്കരയുടെ നടന വിസ്മയത്തിന് ഇന്ന് അറുപത്തിനാലാം പിറന്നാൾ. ആദ്യ കാഴ്ചയിൽ ഭയപ്പെടുത്തിയ ആ കൊച്ചു പയ്യന് ചുണ്ടിലെ വശ്യമായ ചിരിയാലും കണ്ണിലെ പ്രണയാർദ്രമായ നോട്ടമാണെങ്കിലും കാഴ്ചക്കാരെ കീഴടക്കാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. ഇടംതോൾ മെല്ലെ ചെരിച്ച് അയാൾ നടന്നു കയറിയത് ഓരോ മലയാളികളുടെയും ഹൃദയത്തിലേക്കാണ്. നായകനും സഹനടനും വില്ലനുമായി വെള്ളിത്തിരയിൽ തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെച്ച മോഹൻലാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറുകളിലെ വേഷങ്ങളിലൂടെയാണ് ഒരു നടൻ എന്ന നിലയിലുള്ള തന്റെ അടയാളപ്പെടുത്തൽ നടത്തുന്നത്. പിന്നീട് തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത രാജാവിന്റെ മകൻ എന്ന ചിത്രത്തിലൂടെ സൂപ്പർ താര പദവിയിലേക്ക് മോഹൻലാൽ ഉയർന്നു. മോഹൻലാലിനൊപ്പം യൗവനകാലം ഇത്രയേറെ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ട മറ്റൊരു താരം മലയാളത്തിൽ ഇല്ലെന്ന് തന്നെ നമുക്ക് പറയാം. സുഖമോ ദേവിയിലെ സണ്ണിയും തൂവാനത്തുമ്പികളിലെ ജയകൃഷ്ണനും നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പിലെ സോളമനും, അങ്ങനെ മോഹൻലാൽ അഭ്രപാളിയിൽ പകർന്നാടിയ പ്രണയ നായകന്മാരെല്ലാം മലയാളിക്ക് എന്നെന്നും പ്രിയപ്പെട്ടതാണ്.
വഴി കുത്തിരിക്കാൻ ചേച്ചി പോവാൻ പറ്റി. എവിടെ ഏത് ഫോണിന് കുഴപ്പമുണ്ടെങ്കിലും ആ കമ്പ്യൂട്ടർ ഉടനെ വിളിച്ചു പറയും, ദോ ആ ഫോണിന് കുഴപ്പമുണ്ടെന്ന്.
Would you like to share some nice time with me and we'll go and enjoy the band? We'll come back.
He doesn't know the basics of English grammar.
അയ്യേ.
കൊല്ല് എന്നാ കൊല്ല്. ചുമ്മാ ഇരിയടേ. ഇതുകൊണ്ടുള്ള എന്റെ ആവശ്യം കഴിഞ്ഞു.
ആ കൊച്ചിന്റെ അവിടെ എന്തോന്നൊരു പാട്.
പോടാ. ഫസ്റ്റ് ഡേ ഫുൾ നേക്കടൊന്നും കാണാൻ നോക്കൂല. എടോ തനിക്ക് നാണമില്ലേടോ? നിന്റെ അച്ഛൻ ചത്തപ്പോ കൺഗ്രാജുലേഷൻസ് പറഞ്ഞ ചെറുക്കൻ കാണിച്ചതാ.
വട്ടാണല്ലേ?
നിന്റെ അച്ഛനാടാ പുല്ല തണ്ടി നാറി.
ചിരിച്ചു ചിരിച്ചു.
ഓക്കെ.
നാടോടിക്കാറ്റിലെ ദാസൻ, ചിത്രത്തിലെ വിഷ്ണു, കിരീടത്തിലെ സേതുമാധവൻ, ഭരതത്തിലെ ഗോപി, കമലദളത്തിലെ നന്ദഗോപൻ, ദേവാസുരത്തിലെ മംഗലശ്ശേരി നീലകണ്ഠൻ, വാനപ്രസ്ഥത്തിലെ കുഞ്ഞിക്കുട്ടൻ, സ്ഫടികത്തിലെ ആടുതോമ, ദശരഥത്തിലെ രാജീവ് മേനോൻ, ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന ചിത്രത്തിലെ എബി അബ്രഹാം, തന്മാത്രയിലെ രമേശൻ നായർ, പരദേശിയിലെ വലിയകത്ത് മൂസ, ഭ്രമരത്തിലെ ശിവൻകുട്ടി എന്നിവരെ മലയാളികൾ എങ്ങനെ മറക്കാനാണ്? അറുപത്തിനാല് വയസ്സുള്ള ഈ മോഹൻലാലിന് ഇപ്പോഴും ജനമനസ്സുകളിൽ യുവതാരമാണ്. ഇനിയും നല്ല നല്ല സിനിമാ പ്രേമികൾക്ക് ഇനിയും നല്ല നല്ല സിനിമകൾ ചെയ്യാൻ ലാലേട്ടന് സാധിക്കട്ടെ. ഹാപ്പി ബർത്ത്ഡേ ലാലേട്ട.